ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
ഈ പ്രാവശ്യം ബിഗ് ബോസിൽ ആര് കപ്പടിക്കും?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
എനിക്ക് ജിൻഡോ കപ്പടിക്കാനാണ് എനിക്കിഷ്ടം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ജിൻഡോ നന്നായിട്ട് ഈ പ്രാവശ്യം കപ്പടിക്കാൻ യോഗ്യൻ ജിൻഡോ തന്നെയാണ്
ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വെറുപ്പിക്കുന്ന ആരായിരിക്കും ഈ സീസണിൽ?
അവൻ.
പൊന്നമ്മേ താങ്ങിക്കോ.
കലിനിപ്പോ തീരുന്നില്ലല്ലേ?
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
ഗബ്രി പോയതിനു ശേഷം ഒരിതില്ല.
ആ ഇതില്ല, മൂടില്ല, ഒക്കെ മൂടില്ല.
ജാസ്മിന്റെ ഗബ്രി പോയിട്ട് ഇമ്പ്രൂവ്മെന്റ് ഒന്നും
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കേട്ടാ, പുള്ളി കളിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ കുറെ വെറുപ്പിച്ചു.
അയ്യോ അതെന്ത്? നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ജാസ്മിൻ.
തുണി തിരിയിക്കോ.
ജാസ്മിൻ.
ആരാധകരെ കണ്ട.
പക്ഷേ ജാസ്മിൻ മറിക്കും.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
ജാസ്മിൻ മറിക്കും, ഇത് ചിലപ്പോ ആപ്പ മറിച്ചോളും.
ആര് കപ്പടിക്കും?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതെന്തായിരിക്കും കാരണം?
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ജാസ്മിനൊക്കെ ചാൻസ് ഉണ്ടോ?
പിന്നെ വന്നിട്ടുണ്ട്.
ഗബ്രി
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ?
നെഗറ്റീവ്
വന്നിട്ടുണ്ട്. മിക്കവാറും പഴയതിന്റെ അങ്ങോട്ട് പോകാനില്ലെന്ന് അറിയത്തില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ക്യാഷ് കെട്ടിപ്പിടുത്ത ഉമ്മയൊക്കെ ആവുമോ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
ബിഗ് ബോസ് മലയാളം സീസൺ 6 ആര് കപ്പടിക്കും?
ജിൻഡോ.
ഭാര്യര് പറയും പോലെ ഇത് അയാളുടെ കാലമല്ലേ, കാർത്തികേയൻ മുതലാളിയുടെ കാലം.
അപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട്. അല്ല ഞാൻ പോട്ടെ.